പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശൻ കല്യാണിനെ വിളിക്കുന്നു. കല്യാണി പറയുന്നു, നയനനെ കണ്ടിട്ട് കുറേ ദിവസങ്ങളായി മുത്തശ്ശ എന്ന് പറഞ്ഞപ്പോൾ, ആ ഞാൻ വിചാരിച്ച് മോളെ എടുത്തുണ്ടാവുന്നത് കൊണ്ട് വിളിച്ചതിന് സാരമില്ല, മോളൊരു ദിവസം ഒഴിവ് കിട്ടുമ്പോൾ കിരണായിട്ട് വായോ എന്ന് പറഞ്ഞു. പിന്നെ കല്യാൺ മോനെ കുറിച്ചൊക്കെ അന്വേഷിച്ച് ഫോൺ വെക്കുന്നുണ്ട്. അതിനുശേഷം വസുന്ധരയോടായി പറയുന്നു, കല്യാണിയുടെ അടുത്ത് നയനില്ല, പിന്നെ എന്തുകൊണ്ടാണ് ഗോവിന്ദനും കനകയും അങ്ങനെ പറഞ്ഞത്? എന്നിട്ട് ഡ്രൈവറോട് നേരെ കന നയനരെ വീട്ടിലേക്ക് തന്നെ വണ്ടി തിരിക്കാൻ പറയും. അതേസമയം തന്നെ നയനരെ വീട്ടിൽ ആശ്വാസത്തോടെ ഇരിക്കുകയായിരിക്കുള്ളൂ അച്ഛനും അമ്മയൊക്കെ. പിന്നെയും വണ്ടി വരുന്നത് കണ്ടപ്പോൾ ഇവരാകെ ഞെട്ടുന്നുണ്ട്. മൂർത്തി സാറും അമ്മയും വരുന്നുണ്ടല്ലോ, എന്ത് പറ്റിയാവോ, എന്തെങ്കിലും മറന്നോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം അവരിങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ എന്താ സാർ എന്ന് ഗോവിന്ദൻ ചോദിക്കുമ്പോൾ, ഒന്നുമില്ല, നയന മോളെ കണ്ടിട്ടേ പോകുള്ളൂ എന്ന് വിചാരിച്ചു, എന്തായാലും കല്യാണി മോളെ അടുത്ത് പോയേക്കല്ലേ, പോയി വരുമ്പോൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ കനകയും ഗോവിന്ദനും ആകെ പരുങ്ങലാവുന്നുണ്ട്. അതേസമയം തന്നെ എന്താ ഒരു നേരം ഞങ്ങൾക്കൊരു നേരം ഭക്ഷണം തരുന്നത് നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കും. അയ്യോ ബുദ്ധിമുട്ടൊന്നുമില്ല, നേരത്തെ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാണ്ട് പോയില്ലേ, അതാലോചിച്ചതാണെന്ന് പറയും. പിന്നെ നിങ്ങളൊക്കെ വലിയ ആൾക്കാരല്ലേ, നിങ്ങൾക്ക് നല്ല ഭക്ഷണമൊക്കെ ഒരുക്കി തരണേന്ന് വെച്ചപ്പോൾ ഞങ്ങൾക്ക് നല്ല ഭക്ഷണമൊന്നും വേണ്ട, ഇവിടെ ഉള്ളത് മാത്രം മതിയെന്ന് മുത്തശ്ശി പറയും. പിന്നെ കനകയും നയനയും വെക്കുന്ന ഭക്ഷണം എന്തായാലും മോശമായിരിക്കില്ലല്ലോ എന്ന് മുത്തശ്ശനും പറയും. ആ എന്ന് പറഞ്ഞ് ചിരിക്കും. അതിനുശേഷം എന്താ ഗോവിന്ദ ഞങ്ങളോട് വല്ലതും പറയാനുണ്ടോ എന്ന് ചോദിക്കും. ഇല്ല സാർ എന്ന് പറയും. സാറും അമ്മയും വായോ എന്ന് പറഞ്ഞ് അവരകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. വീണ്ടും വീണ്ടും കനക ഇവിടെ ഇല്ല, എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ടിരുന്നപ്പം എന്തിനാണ് കനക ഞങ്ങളോട് നുണ പറയുന്നത്, മോൾക്ക് എന്താ പറ്റിയത്, മോൾക്ക് എന്തെങ്കിലും അപകടം പറ്റിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗോവിന്ദൻ പറയും, കനക ഇനിയൊന്നും സാറിനോട് മറച്ചു വെക്കേണ്ട എന്ന് പറയും. ആ സമയത്തിന് ഇവർ രണ്ടാമത് വന്നതറിയാതെ നയന നന്ദുവിനെ തോളിൽ ചാരി ഇങ്ങനെ നടന്നു വരികയായിരിക്കും. നയനൻ്റെ കോലവും മാതിരിയൊക്കെ കണ്ടപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ആകെ ഞെട്ടുന്നുണ്ട്. എന്ത് പറ്റി മോളെ, എന്താ പറ്റിയത്, മോൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചോ എന്ന് ചോദിക്കുമ്പോൾ മോൾക്ക് അപകടമൊന്നും സംഭവിച്ചില്ല മൂർത്തി സാർ എന്ന് പറയും. നമ്മുടെ കനക മോള് മോളുടെ അമ്മായിമ്മയ്ക്ക് ചെറിയൊരു സഹായം ചെയ്താണെന്ന് പറയും. സഹായമോ, എന്ത് സഹായം എന്ന് ചോദിക്കും. ആദർശമോൻ്റെ അമ്മയ്ക്ക് കരൾ ദാനം ചെയ്തത് എൻ്റെ മോ നയന മോളാണ് സാറേ എന്ന് പറഞ്ഞ് കനക കരയും. ആ സമയത്ത് ഷോക്കേറ്റ പോലെയാവും മുത്തശ്ശനും. അതുപോലെ തന്നെ മുത്തശ്ശി ശരിക്കും നെഞ്ചത്ത് കൈ വയ്ക്കുന്നുണ്ട്. മോളെ നീ എന്ത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ വീണ്ടും മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നുണ്ട്, അനാമികനാണല്ലോ ദേവയാനി മരുമോളായി കരുതി വെച്ചേക്കുന്നത്, അവൾക്കിതൊന്നും നടക്കും സാധിക്കൂലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് അവൾ ചെറിയ പെൺകുട്ടിയല്ലേ മുത്തശ്ശ എന്ന് പറയും. ചെറിയ പെൺകുട്ടി എന്ന് പറയും. മോളെ നിന്നെ ഞങ്ങളെങ്ങനെ ഇനി മനസ്സിലാക്കണ്ടേ, നിനക്ക് ഞങ്ങൾ എന്താ തരേണ്ടത് എന്നൊക്കെ ചോദിച്ച് മുത്തശ്ശനൊക്കെ ഇങ്ങനെ ആകെ വിഷമത്തോടെ ഫീലിങ്സ് ആവുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി അതുപോലെ തന്നെയാണ്, ഇതുപോലൊരു മരുമോളെ കിട്ടിയിട്ടുണ്ട് ദേവയാനി ഇങ്ങനെ ചെയ്യുന്നത്, അവളോടൊക്കെ ദൈവം പൊറുക്കുമോ എന്നൊക്കെ ചോദിച്ച് അച്ഛ മുത്തശ്ശിക്കും ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് അവർ കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിച്ച് സന്തോഷത്തോടെയും അതുപോലെ തന്നെ ഒരുപാട് വിഷമത്തോടെയാണ് തിരിച്ച് മടങ്ങുന്നത്. അതിനുശേഷം വീണ്ടും ഹോസ്പിറ്റലിൽ കാണിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ആ പെൺകുട്ടിയുടെ ഫോട്ടോ ചോദിക്കുന്നു ദേവയാനി ജയനോട്. ഫോട്ടോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല, നേരത്തെ വിഷമത്തിൽ എങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കണേന്ന് ചോദിക്കും. നിനക്ക് അത്ര നിർബന്ധമാണെങ്കിൽ നിൻ്റെ അസുഖം മാറിയതിന് ശേഷം നമുക്ക് ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി അവളെ കാണാമെന്ന് പറയും. ആ ശരി എന്നാൽ അങ്ങനെ ചെയ്യാമെന്ന് പറയും. അതുപോലത്തെ ഒരു മരുമോളെ എനിക്ക് കിട്ടിയാൽ മതിയായിരുന്നു, ഇവളെ ഇവളൊഴിഞ്ഞു പോയിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും അതുപോലത്തെ അല്ലെങ്കിൽ അനാമിക മോളെ പോലെ ഒരു മരുമോളെ കിട്ടണമായിരുന്നു, ഞാൻ അതിന് ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറയും. ആ സമയത്ത് ആദർശ് വരും. ആദർശ് വരുന്ന സമയത്ത് തന്നെ പറയും എന്താണെന്ന് ചോദിക്കുമ്പോൾ എന്താണെന്നറിയില്ല, മുത്തശ്ശൻ എന്നോട് പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു എന്ന് പറയും. അവളെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവും ആ നവ്യ. അനാമിക മോള് തിരിച്ചു വന്നല്ലോ, അപ്പോൾ പിന്നെ അവൾക്ക് അവളെ കണ്ടുകൂടല്ലോ, എങ്ങനെയെങ്കിലും അവളെ പുറത്താക്കാൻ നോക്കിയായിരിക്കും. അപ്പോൾ അതൊന്നും ആദർശ് അതിനൊന്നും മറുപടി പറയില്ല, ഞാൻ പോയിട്ട് വരാച്ചാന്ന് പറയുള്ളൂ. അങ്ങനെ ആദർശ് പോകുമ്പോൾ ദേവയാനി വീണ്ടും പറയും നമ്മുടെ മോനെ കാണുമ്പോൾ വിഷമാവാണ്, അവൻ്റെ ജീവിതം നശിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് നിൻ്റെ തോന്നലാണ് എന്ന് പറയും. ഞാനും ആദർശും ഇനി ഞങ്ങളുടെ മരണം വരെ ഞങ്ങൾ നയനനെ ഉപേക്ഷിക്കുകയില്ല, നയനല്ലാതെ മറ്റൊരു പെൺകു പെൺകുട്ടീൻ്റെ മരുമോളായി ഞാനും ഭാര്യയായി എൻ്റെ മോനും കാണില്ല എന്ന് തീർത്ത് പറഞ്ഞ് ജയൻ അങ്ങോട്ട് ദേഷ്യം വന്നിട്ട് ജയൻ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോവും ദേഷ്യത്തോടെ. ഇവർക്കൊക്കെ ഇത് എന്ത് പറ്റിയെന്ന് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ദേവയാനി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ അവരെ നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം വീണ്ടും കാണിക്കുന്നത് അനന്തപുരി തറവാടാണ്. മുത്തശ്ശനും മുത്തശ്ശിയും സംസാരിക്കുന്നു, നമുക്ക് എന്തെങ്കിലും സഹായം ഗോവിന്ദന് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ സഹായമോ അവരൊരു സഹായവും സ്വീകരിക്കില്ല, അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഈ വീട് തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എടുത്തു കൊടുത്തത്, നയനമോൾ അങ്ങനെ ഒന്നും സഹായം സ്വീകരിക്കുന്ന പെൺകുട്ടിയല്ല എന്ന് പറയും. എന്തെങ്കിലും ചെയ്യണം അല്ലെങ്കിൽ ശരിയാവില്ല എന്നും പറഞ്ഞ് മുത്തശ്ശൻ പ്രത്യേകിച്ച് ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് പകരമായി ഒന്നും വേണ്ട, ഞങ്ങളുടെ മകൾ അങ്ങോട്ട് വരുമ്പോൾ സമാധാനത്തോടെ ജീവിക്കാനുള്ളൊരു അന്തരീക്ഷം സാറുണ്ടാക്കി കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അത് അപ്പം തന്നെ പറഞ്ഞിരുന്നു, ഞാനും ഇവളും അല്ല അതിന് സാഹചര്യം ഒരുക്കേണ്ടത് ദേവി ജയനും ആദർശുമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആദർശ് ഇനി ഒരിക്കലും നയനനെ കൈ കൈവിടില്ല എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം മുത്തശ്ശന് ഉറപ്പായി. ആദ്യം ആത്മാർത്ഥമായ സ്നേഹം പ്രകടിപ്പിക്കുകയായിരുന്നെങ്കിലും ഇപ്പോൾ ഉള്ള സ്നേഹം ആത്മാർത്ഥം എന്നുള്ള കാര്യവും ആദർശിൻ്റെ ആദർശിൻ്റെ ഭാഗത്തുനിന്ന് തെളിഞ്ഞു വരുന്നുണ്ടായിരുന്നു. അങ്ങനെ മുത്തശ്ശൻ വന്നു ചോദിക്കും, എന്താ മുത്തശ്ശ എന്ന് ആദർശ് ചോദിക്കും വരുന്നുണ്ട്. അപ്പോൾ ആദർശിനോട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ആ പെൺകുട്ടിയൊന്ന് കാണണം മോനെ, ദേവയാനിക്ക് കരൾ കൊടുത്തതെന്ന് പറഞ്ഞപ്പോൾ ആദർശ് ആകെ ഞെട്ടുന്നുണ്ട്. അന്നേരം എങ്ങനെ എന്തിനാ മുത്തശ്ശ കാണണേ എന്ന് വെച്ചാൽ പറഞ്ഞു, ഇൻഫെക്ഷൻ ആവുമെന്ന് വിചാരിച്ചിട്ടാണോ നീ ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകാത്ത, അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടിയുടെ വീടും ബന്ധുക്കളെയും ഭർത്താവിനെയൊക്കെ കാണാമല്ലോ, ആ പെൺകുട്ടിയെ ഞങ്ങൾ ദൂരെ നിന്ന് മാറി കണ്ടോളാന്ന് പറയും. എന്താ കുട്ടിയുടെ പേരെന്ന് ചോദിക്കും. ആദർശ് അപ്പോൾ കുറേ നേരം ഇങ്ങനെ തപ്പി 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 പറയും, അതാണ് മുത്തശ്ശ അതിശയമേ, അതിശയമുള്ള പേരാണോന്ന് ചോദിക്കും. ആ ആ പെൺകുട്ടിയുടെ പേര് നയനാന്ന് തന്നെയാണെന്ന് പറയും. അപ്പോൾ ആ പെൺകുട്ടിയുടെ ഭർത്താവിൻ്റെ പേരോ എന്ന് ചോദിക്കും. ഭർത്താവിൻ്റെ പേര് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആദർശ് ഇങ്ങനെ തട്ടിമുട്ടി നിൽക്കുമ്പോൾ നിൻ്റെ പേരിനോട് സാ സാദൃശ്യമുള്ളതാണോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അല്ല എന്ന് പറയും. ആ ഭർത്താവിന് ജോലിയൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കും. ആ ചെറിയൊരു ജോലിയുണ്ട്. എന്നാൽ പിന്നെ നമ്മുടെ കമ്പനിയിൽ നല്ലൊരു ജോലി കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. മാനേജരായിട്ടോ അല്ലെങ്കിൽ അതിലേക്കും മേലെ എന്തെങ്കിലും ഒരു പോസ്റ്റ് കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ ആദർശം ഒന്നും മിണ്ടാണ്ട് നിൽക്കണ്. മോനെ നീ ഇനി അധികം വിഷമിക്കണ്ട, ആ പെൺകുട്ടിയെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് വരുന്നതെന്ന് മുത്തശ്ശി പറയും. ഏ എന്ന് പറഞ്ഞു ആദർശം ഞെട്ടും. പറഞ്ഞു നീ എന്തുകൊണ്ട് ഞങ്ങളോട് ഒളിപ്പിച്ച് വെച്ച് നയനമോളാണ് ദേവയാനിക്ക് കരൾ കൊടുത്തതെന്നുള്ള കാര്യം നീ എന്താ ഞങ്ങളോട് പറയാഞ്ഞെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞിട്ടുണ്ട് മുത്തശ്ശ, പ്രത്യേകിച്ച് ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ പോലും ആ കരൾ സ്വീകരിക്കില്ല. ആ ഇനിയിപ്പോൾ തുന്നി കെട്ടിയ കരൾ തിരിച്ചെടുക്കാനൊന്നും ദേവയാനി പറയില്ലല്ലോ എന്ന് പറയും. അതുകൊണ്ടാണ് ആരോടും പറയാഞ്ഞത്. മാത്രമല്ല നിങ്ങൾ വിഷമിക്കും വിഷമിക്കും, അതുകൊണ്ട് ആരറിഞ്ഞാലും മുത്തശ്ശനും മുത്തശ്ശി അറിയരുതെന്ന് നയനയ്ക്ക് നിർബന്ധം ഉണ്ടായിരുന്നേന്ന് പറയും. ഇതുപോലെ ഒരു പെൺകുട്ടിയെ കിട്ടിയിട്ട് നിൻ്റെ അമ്മ എന്താടാ മോനെ നന്നാവാത്തത്? ഇനി അവളുടെ ജീവിതത്തിലൊരു സന്തോഷം കൊടുക്കേണ്ടത് നീയും നിൻ്റെ അച്ഛനുമാണ്. നിൻ്റെ അമ്മ മാറാൻ വഴിയില്ല, പക്ഷെ നീ മാറിയല്ലോ, നിനക്കിപ്പോൾ അവളോട് ആത്മാർത്ഥമായ സ്നേഹമല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതിലെന്താ മുത്തശ്ശ സംശയം എന്ന് പറയും. ആ അപ്പോൾ പിന്നെ ഇക്കണ്ട നാൾ നീ അവളെ ദ്രോഹിച്ചതിനുള്ള പ്രായശ്ചിത്തം നീ തന്നെ അവളോട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ആദർശ് മുത്തശ്ശനെ മുത്തശ്ശനെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. നേരെ പോയി പൂജാമുറിയിൽ നിന്ന് കഴിഞ്ഞിട്ട് മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ നയനരത്തേക്ക് ചെല്ലുന്നുണ്ട് ആദർശ്. നീ എന്തുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശി ഇവിടെ വന്നു പോയ കാര്യം പറയാഞ്ഞത്? അതുകൊണ്ട് എന്നെ വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഇത്രയ്ക്കും ഇങ്ങനെ ഒരു തപ്പിപ്പഴ വരില്ല ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തിനാ പറയണേ, എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ വരുമ്പോൾ പറയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാണ്ടിരുന്നതെന്ന് പറയും. എന്തായാലും ഇനി നിനക്ക് അവർ ഒരുപാട് പാരിതോഷികങ്ങളൊക്കെ തരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു പാരിതോഷികവും വേണ്ടാന്ന് പറയും. അല്ലെങ്കിൽ തന്നെ ഞാൻ ആഗ്രഹിച്ചിട്ടല്ലല്ലോ ഈ വീട് ഞങ്ങൾക്ക് ആദർശേട്ടൻ എടുത്ത് തരാൻ പോണേന്ന് പറയും. ഇതിൽ കൂടുതൽ ഒരു പാരിതോഷികവും ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതെൻ്റെ കടമയാണെന്ന് പറഞ്ഞ് ആദർശിൻ്റെ കൈ പിടിച്ചിരിക്കുന്ന നയനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.